വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് കിഴക്ക് വശത്തുള്ള നീലകണ്ഠ ഹാളിന് തീ പിടിച്ചു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. നവരാത്രി നാളുകളിൽ പൂജയും പ്രത്യേക എഴുത്തിനിരുത്തും നടത്തുന്നതാണ് ഈ മണ്ഡപം. ദിവസവും പുലർച്ചെയും വൈകിട്ടും നാലുകെട്ടിനുള്ളിലെ സരസ്വതി മണ്ഡപത്തിൽ ദീപം തെളിയിക്കാറുണ്ട്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് തെക്ക് വശം കിഴക്കേയറ്റം കിഴക്കേ നടയിലാണ് ഈ മണ്ഡപം. വൈക്കത്തെ ആദ്യകാല കല്യാണ മണ്ഡപങ്ങളിൽ ഒന്നാണ്. അന്നാട്ടിലെ വിവാഹങ്ങൾ ഇവിടെ വച്ച് നടത്തുന്നത് ഒരു പ്രത്യേകതയായി എല്ലാവരും കണക്കാക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.